Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ചിക്കൻ പൊരിക്കുന്ന റെസിപ്പി ഉണ്ടാക്കിയാലോ. നമ്മുടെ വീട്ടിൽ അധികം ആൾക്കാർക്കും ഈ കായൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും അല്ലേ? അധികം ഡ്രൈ ആയിട്ടല്ല, കുറച്ച് കായൊക്കെ മിക്സ് ചെയ്ത് ചോറിൻ്റെ ഒപ്പം കുഴച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കനേക്കാളും കൂടുതൽ അതിൻ്റെ കായാണ് കഴിക്കുക. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. എല്ലും കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കാൻ നോക്കുക, അപ്പോഴാണ് ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണും. കൂടുതൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ചിക്കൻ
കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മസാല തേക്കാൻ എന്തൊക്കെയാണ് ഉപയോഗിക്കാറ് അതൊക്കെ തന്നെ ഉള്ളൂ. മഞ്ഞ ചിക്കൻ ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുക. കറക്റ്റ് അളവ് ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ എടുക്കുന്ന ചിക്കൻ എത്ര അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. സാധാരണ ഇങ്ങനെ മസാല തേക്കുന്ന അതുപോലെ. പിന്നെ എരിവും കളറും കൂടെ ഉള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഞാൻ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ അതിലേക്ക് കുറച്ച് സുർക്കയാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. സുർക്ക ഉണ്ടെങ്കിൽ അതന്നെ ആ സുർക്ക തന്നെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കുക. അതൊഴിച്ച് പിന്നെ അതിലേക്ക് ഞാൻ ഒരു പിടിയോളം മല്ലി മല്ലിയില അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുനുകുനാന്ന് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് കൈവച്ച് അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ഈ കൈവച്ച് മിക്സ് ചെയ്യുന്ന സമയത്ത് മസാല എല്ലാ ഭാഗത്തും എത്തുമെന്ന് മാത്രമല്ല, പ്രത്യേക ഒരു മണം വരും കേട്ടോ. ആ ഒരു സുർക്കയും പിന്നെ ആ ഒരു മല്ലിയിലും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു സ്മെല്ല് ഒരു ഒരു പ്രത്യേക തരം നല്ലൊരു മണം ഇങ്ങനെ വരും കേട്ടോ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അങ്ങ് ഫ്രൈ ചെയ്യുക. എന്നാലും ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. പകരം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു ഒരു നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു കുറച്ച് വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചെറുതാക്കി അരിഞ്ഞവിടെ മാറ്റി വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ കായം തേച്ച് വെച്ചാൽ മതി. അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓയിലല്ല കേട്ടോ. നല്ല നാടൻ രുചിയിലുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യേകം നമ്മൾ വെളിച്ചെണ്ണ എണ്ണ ഒഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. എന്നിട്ട് അതിലേക്ക് നല്ലോണം മസാല പുരട്ടിയിട്ടുള്ള ചിക്കന് ഒന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മേലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ച് നേരം മൂടി വെക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക ചിക്കൻ. അതിന് ശേഷം നമ്മൾ അടുപ്പ് തുറന്ന് വെച്ചതിന് ശേഷം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൊരിച്ചങ്ങ് എടുത്താൽ മതി. ആദ്യം കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരം ഞാൻ അതിൽ ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞ് തന്നെ ചേർക്കണം കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന അരിഞ്ഞിട്ട ഈ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ അങ്ങ് കടിക്കുമോ? ഇല്ല, നമ്മൾ ഈ മൂടി വെച്ചിട്ട് ആ ചിക്കനൊക്കെ അങ്ങ് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് സാവധാനം വെന്തലിഞ്ഞ് വരുന്ന സമയത്ത് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അങ്ങ് അലിഞ്ഞ് പോയിട്ടുണ്ടാവും കേട്ടോ. മാത്രമല്ല നല്ല കായമാണ്, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ സാധാ ചോറിൻ്റെ കൂട്ടത്തിൽ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. കണ്ടില്ലേ ഇപ്പം ആ എണ്ണ അതിലുള്ള വെള്ളവും അയാൾ അതിലുള്ള മസാലയൊക്കെ ഇറങ്ങി വന്ന് മിക്സ് ആയത് കണ്ടില്ലേ, ഒരു ഗ്രേവി മോഡലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല, ഇനി നമുക്കൊന്നും കൂടെ ഇത് വറ്റിച്ചിട്ട് അടപ്പ് തുറന്ന് വെച്ചൊന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചതിന് ശേഷം അടപ്പ് തുറന്ന് വെച്ച് വേവിച്ചെടുക്കുക. അതിന് മുമ്പായിട്ട് കുറച്ച് പെരിച്ചീരകം കൂടെ ഞാൻ മേലെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റേജിലാണ് വിതറി കൊടുക്കുന്നത്. അതും ഇതിൽ കൂടെ മിക്സ് ആയിട്ട് കുറച്ച് നേരം ആ വേവുന്ന സമയത്ത്
സമയത്ത് അതിൽ കിടന്ന് നന്നായിട്ട് അങ്ങ് അലിഞ്ഞ് ചേർന്നോളൂ കേട്ടോ. അതിൻ്റെ ആ ഒരു കുത്തലൊന്നും ഉണ്ടാവില്ല.
കുറച്ച് നേരം അടപ്പ് വെച്ചിട്ട് അടപ്പ് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ അടപ്പ് തുറന്ന് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ പാകമായി റെഡിയായി വന്നിട്ടുണ്ട്. അതിനടിയിൽ കിടക്കുന്നത് കായാണ് കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കൂ കേട്ടോ. നമ്മുടെ ഈ സാധാ ചോറിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, ബിരിയാണിയുടെ മന്തിയുടെ അതുപോലെ നെയ്ച്ചോറിൻ്റെ കൂടെ ഒന്നുമില്ല കേട്ടോ. സാധാ റൈസിൻ്റെ കൂട്ടത്തിൽ അടിപൊളിയാണ്. അപ്പോൾ ഒരു നാടൻ രുചിയുള്ള ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടുതലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരട്ടെ. Thank you.